ഞാൻ എൻ്റെ ഫ്രണ്ട് ജേനി ജേനി.
Get out. ജാ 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 ജാ, ബൈ ബൈ.
Bye bye bye. நல்லா சந்தோஷம் ஷாப்பிங் பண்ணி வீட் போயிட்டு இருக்கே. எல்லாமேக்கே நன்றி.
ഫസ്റ്റ് ടൈം ഫിഷ് കറി കഴിക്കണുണ്ട് കേട്ടോ, കേരള ഫിഷ് കറി.
ആ ഓഫീസ് തന്നെ ഭയങ്കര സങ്കടമാണ്. വൈഫ് ലീവ് ആയതുകൊണ്ട് റൊമാൻസ് ചെയ്യാൻ പറ്റില്ല.
ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് എനിക്ക് ഫ്രണ്ട് വരും ഫ്രം കോയമ്പത്തൂർ. എൻ്റെ എൻ്റെ നാട്ടിൽ ഉണ്ട് കേട്ടോ. പക്ഷെ അവൾ കോയമ്പത്തൂരിൽ വർക്കിംഗ് ഉണ്ട്. പണ്ട് ഞാൻ അവൾ സെയിം പ്ലേസിൽ വർക്കിംഗ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവൾ വരണുണ്ട്, കാരണം അവൾക്ക് മാരേജ് ഉണ്ട് നെക്സ്റ്റ് മന്ത്. അപ്പോൾ അവൾക്ക് ഡ്രസ്സ് ഓൾറെഡി ഇങ്ങനെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എം ജി റോഡിൽ ബ്രൈഡൽ ഗൗണു, ക്രിസ്ത്യൻ ബ്രൈഡൽ ഗൗണു തയ്പ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവൾ ടു ഡേയ്സ് ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും കാണിച്ച് തരാം. എനിക്ക് ഫ്രണ്ട്, അവൾക്ക് പേര് ജെനി. അപ്പോൾ നമുക്ക് ഇപ്പോൾ ബസ് സ്റ്റോപ്പിൽ പോവാം, അവൾക്ക് എടുക്കാം. ലേക്കോ.
ഹാപ്പി ഉണ്ടോ? ആ നോക്കട്ടെ നോക്കട്ടെ.
പിന്നെ രാത്രി ഫുള്ള് ബള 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 ചെയ്യും, ഉറങ്ങില്ല.
ഞാൻ ഔട്ട് സൈഡ് അല്ലേ?
You out side
ഞാൻ ഔട്ട് സൈഡ് വേണ്ട തന്നെ.
ടു ഡേയ്സ് വേണ്ട. നാളെ ഫ്രണ്ട് പുറത്ത് പോകണം, ഫ്രണ്ടിക്ക് ഗൗൺ എടുക്കണം, പിന്നെ കുറച്ച് പർച്ചേസിങ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഫോർട്ടീനില് റെസ്റ്റ് ചെയ്യും, പിന്നെ ഫിഫ്റ്റീനില് മോർണിംഗ് പോവും. സൂപ്പർ. അത് ഇതുണ്ട്.
അതന്നെ അതന്നെ വെറുതെ ജി ഇതറാവോ ഇതറാവോ എന്നെ കൊല്ലൂ.
उसको पनि लिएर आइहाल्दैछ।
ആ
एलेक्सले हँसाउँछ है।
अब जी हेऱ्यौ
हेलो एलेक्स।
ആ സെലിബ്രിറ്റി.
हाई।
ഞാൻ എൻ്റെ ഫ്രണ്ട് ജേനി ജേനി ठिक्कै आइपुगेछ।
एलेक्स फेरि यो साथै छोड साथै छोड्दैन डन्डा।
केही त हौ, अँ आमामा आमा टु डेजको भेन्डी दिनु नगु।
എന്താ അത് ചിപ്സ് അല്ലേ?
मलाई मलाई छोडिरह ल ल ल के राम्रो
നീ കമ്മല് നോക്കിക്കൊണ്ടിരിക്കുക.
मलाई तिमीलाई भनेको थिएँ, तिमीलाई
मैले मैले
ഏ എന്താ കമ്മല് നോക്കിക്കൊണ്ടിരിക്കണ?
எனக்கு त परेन சரி. अब
അച്ഛാ ട്രാവലിങ്.
अच्छा ट्राभलिङ।
छिट्टो आइपुगेछ हौ तर बसमा छिट्टो हुन्छ, देख्यौ ट्रेनमा झन् है।
अँ के अँ अस्ति भन्दै तिमीहरू तिमीहरू जस्तै लामी।
आम्मामा ए आर्या ए they कानको ल्याइदियो भन्दैछ है छोरीले, कम्मल कुण्डो भन्दैछ हौ छोरीदेखि अन्त।
ആ എന്താ എന്താ കമ്മലാ? ഓ
अँ बोल न
എന്താ പറഞ്ഞ?
के भन्यो?
दार्जिलिङ कुलुर भने त अन्त।
ആ കൂളിങ്, ഡാർജിലിംഗ് കൂളിങ്. ഇതൊക്കെ പോയി, ഇതര പോലോ
मामी नो दार्जिलिङ now.
കാല് പോ.
ओ ये इस इन लोग के घर से ऐसा भी नहीं करता है, आंगन में भी नहीं करते हैं।
हाँ वो आप लोग हाँ बहुत ठंड है।
Twenty one days.
ഈ ചിപ്സ് ഏറ്റവും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എ വൺ ചിപ്സ് ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെന്ന് പറയണം കേട്ടോ.
കോയമ്പത്തൂർ സൈഡിൽ
ഭയങ്കര നല്ല ടേസ്റ്റ്.
What is that?
Nail polish ആരെങ്കിലും വേണം. ഞാനൊക്കെ ഫ്രണ്ട് മാരേജ് ചെയ്യുന്ന ആൾക്കാർ ചോദിക്കുന്നുണ്ടല്ലോ, പെണ്ണ് വേണം, പെണ്ണ് പെണ്ണ് ഫ്രീ ഉണ്ട് കേട്ടോ, വേണം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് നമുക്ക് അവൾക്ക് ഗൗണുണ്ടല്ലോ, ബ്രൈഡൽ ഗൗണും അത് എടുക്കണം. കുറച്ച് സാധനങ്ങളുണ്ട് അവൾക്ക് പർച്ചേസിങ്. നാട്ടിൽ പോയി പോകുമ്പോൾ അവൾക്ക് കൊണ്ടുവരണം, കൊണ്ടുപോകണം. ബ്രൈഡൽക്ക് ഗൗണ് എല്ലാം ഇങ്ങനെ നല്ല കിട്ടില്ല. അപ്പോൾ അവൾ പറഞ്ഞു, അപ്പോൾ ഇങ്ങനെ മേടിച്ചിട്ട് കൊണ്ടു. പണ്ട് എനിക്ക് വെഡിങ് ഗൗണ് തയ്പ്പിച്ചത് അവിടെ തയ്പ്പിച്ച് നല്ല തയ്പ്പിച്ചിട്ടുണ്ട്. അവൾക്ക് ഓഫ് വൈറ്റ് ആ കളറുണ്ട്. എല്ലാവരും കാണിച്ച് തരാട്ടോ. അപ്പോൾ അപ്പോൾ നമുക്ക് എല്ലാവരും പോവും. അപ്പോൾ ഹൈ ഹൈ വന്നേ ജെനി.
ഹായ്.
അവൾ എൻ്റെ ഫ്രണ്ട് കേട്ടോ. കോയമ്പത്തൂരിൽ രണ്ട് ഒരുമിച്ച് വർക്ക് ചെയ്തായിരുന്നു. ഫ്രണ്ട്ഷിപ്പായി ഒത്തിരി വർഷമായി കേട്ടോ. ഇപ്പം ഞാൻ കേരള ടെൻ ഇയേഴ്സ് ആയില്ല, അധികം കൂടുതൽ നമുക്ക് ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. അപ്പം നല്ല സുന്ദരി കുട്ടിയുണ്ട്.
സംടൈം ഫൈറ്റ് വരും.
ഫ്രൈഡ് വരും, ഫ്രണ്ട്സ് വരുമ്പോൾ അവിടെ അല്ലേ ലുജു. I am going by വണ്ടി.
ദേ ദേ, അമ്മ കൂടെ നിന്നേ, കൂടെ നിന്നേ. ഹൈറ്റ് നോക്കി, മൂന്ന് ഹൈ ചെറിയ ഉള്ളു.
ആ മൂന്ന് പേര് എല്ലാം ഓർമ്മിച്ചായിട്ട് ആ
അത്ഭുത ആ, ആ, അത്ഭുത ദ്വീപ് മറ്റേ മൂന്ന്.
അതെ ആവാ ഇച്ചിരി തിമി അലിക്കതി അഗ്ലി म
അത്ഭുത ആ ശരിയാണ്.
ആ
അലിക്കതി മൂന്ന് പേര്
രണ്ടുപേരും പൊക്കോ പോപ്പാ. ആ ആ
പോയിട്ട് വരട്ടോ. കറി ഉണ്ട് ദേ
यत्रो हाइट भए पनि पढाइले कत्रो नि एउलो हाइट यसलाई पूर्ण टल।
ആ ആ
ദേ കറി ഉരുളക്കിഴങ്ങ് ഇല്ല, ഉരുളക്കിഴങ്ങ് വനനങ്ങ ഒലത്തിട്ടുണ്ടോ.
അവളുടെ കറി മതി. ആ ആ ആ അത് മതി, പൊക്കോ.
ഞാൻ വേഗം പോകുന്നുണ്ട്. കുറച്ച് ചൂടാക്കി കഴിക്ക് കേട്ടോ.
ആ
ഓക്കെ,
ചോറ് ബ്രേക്ക്ഫാസ്റ്റ്
പല്ല് ചായ കുടിക്കട്ടെ.
बोजूले सेतो मात्रै साडी लाउँदो रहेछ
കഴിച്ചില്ലല്ലോ.
സമയം എന്തായി?
है।
ലോ പൊക്കോ. ഇതേ പന്ത്രണ്ടായി, പതിനൊന്ന്
പന്ത്രണ്ടാ?
പതിനൊന്ന് പതിനൊന്ന്.
പോയിട്ട് വരാട്ടോ. കുറച്ച് ഇതേ കുറച്ച് വൈകി
പല്ല് തേച്ചിട്ടില്ല, ചായ കുടിച്ചിട്ടില്ല.
അയ്യോ,
വരും കേട്ടോ. അമ്മേ
അതെ
अब राम्रो देखेको
ദേ ദേ ദേ, എടി എടി, ആ, ഇത് പറഞ്ഞ നമ്മുടെ വീട് ദേ.
അമ്മക്ക് വീട് ഇതേ നോക്ക്, കണ്ടോ ചാച്ചക്ക വീട് അടിപൊളി ആയിട്ടുണ്ട്. അകത്ത് നല്ല സൂപ്പറുണ്ട്. ഇപ്പൊ എനക്ക് തോന്നുന്നുണ്ട് അപ്പുറത്ത് പോയി ഇരിക്കണം.
ഉം.
ഇല്ല, എനക്ക് മെയിൻ എന്താ ഇഷ്ടപ്പെട്ട് കിച്ചൺ എന്തോ ഒരു സ്പേസ് ഉണ്ട്, നല്ല അടിപൊളി, നല്ല ഗുഡ്.
ആ. ഓ, അപ്പൊ എൻ്റെ വീട് ഇഷ്ടപ്പെട്ടില്ല എന്നല്ലേ?
പിന്നെ നിന്റെ വീട് ഇപ്പൊ ഞാൻ അത് ശരിയാക്കി നന്നാക്കി.
താക്കോല് തൊടി പിന്നല്ലാതെ
ആ ഇല്ല, അമ്മക്ക് നൈറ്റിക്ക് നൈറ്റി ഉണ്ടല്ലോ, രാത്രി ഉറങ്ങുമ്പോ നൈറ്റി ഇടൂലേ അമ്മ?
ആ അമ്മ ആ ആ
ഉം ജെനി പറഞ്ഞു, ജെനി എനക്ക് ചോദിച്ചായിരുന്നു നൈറ്റി അമ്മ ഇടുവോ?
कटनको राम्रो पाउँछ भने।
അപ്പൊ ഞാൻ പറഞ്ഞു അമ്മ റെഡിമേഡ് ഇടൂല.
ആ
ഞാൻ വിചാരിച്ച റെഡിമേഡ് ചോദിക്കുന്നുണ്ട്. അപ്പൊ റെഡിമേഡ് അമ്മ ഇടൂല, തുണി മേടിച്ചിട്ട് തയ്പ്പിക്കും.
ആ
അപ്പൊ ഇന്നലെ ജെനി പറഞ്ഞു, അപ്പൊ ഞാൻ നൈറ്റി കൊണ്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞു വേണ്ട, അതെന്താ അമ്മ റെഡിമേഡ് ഇടൂലല്ലോ, പീസ് ഇടും.
ആ
അപ്പോൾ ജെനി പറഞ്ഞു അവിടെ നല്ല പീസ് കിട്ടും, അപ്പൊ പിന്നെ കൊറിയർ ആക്കി തരാ പറഞ്ഞു. പറഞ്ഞു ശരി പറഞ്ഞു. നമുക്ക് ഇങ്ങ എത്തിയിട്ടുണ്ട് ഷോപ്പിൽ. നമുക്ക് അവൾക്ക് ബ്രൈഡൽ ഗൗൺ എടുക്കാൻ ഫസ്റ്റ് ട്രയൽ ചെയ്ത് നമുക്ക് നോക്കാം. പിന്നെ ജെനിക്ക് കാണിച്ച് കൊടുക്കാം.
ആ അത് പറ. ഇതൊക്കെ
ഡ്രസ്സ് ട്രയൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
Coming hero coming.
My bride.
Length लामो भएको जस्तो लाग्यो त।
छोड त पुरा छोड।
അയ്യടാ, നല്ല ഉണ്ടല്ലോ
राम्रो बनाएछ
लेन्थ ठिकै छ।
लेन्थ अलिकति छोटो पारौँ होइन?
ഇവിടെ.
हँ?
എന്താണ് കല്യാണം കഴിക്കാൻ തോന്നുന്നുണ്ടോ?
ए ചുമ്മാ പറയണം.
ഏ, നമുക്ക് കഴിക്കാടി, കഴിക്കണ്ടേ?
അടുത്ത ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് ആവട്ടെ, അപ്പോൾ ചെയ്യാം.
ട്വൻറ്റി ഫൈവ് ഇയേഴ്സാ?
ഇല്ല, ടെൻ ഇയേഴ്സ് ആവട്ടെ, അപ്പോൾ ചെയ്യാം.
ആ ഓക്കെ,
ഇപ്പം അഞ്ചായി, ടെൻ ഇയേഴ്സ് ആകുമ്പോൾ പിന്നെ ഞാൻ ഇത് ഇതുമാതിരി ഗൗൺ ഇട്ടിട്ട് വരട്ടെ.
നോക്കട്ടെ.
പക്ഷെ നല്ല ഡിസൈൻ ഉണ്ട്, നല്ല രസമുണ്ട്. അപ്പോൾ നമുക്ക് ഡ്രസ്സ് എൻ്റെ വെഡിങ് ഗൗണും അവൾ ഡിസൈൻ ചെയ്ത ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
റെന, പേര് റെന. അപ്പോൾ ഇപ്പോൾ എനിക്ക് ഫ്രണ്ടും അവൾ ചെയ്തിട്ട് നല്ല ഫ്രണ്ട് അടിപൊളിയായിട്ടുണ്ട്.
ആ ആ അപ്പം നിന്നെ കൊള്ളില്ല.
ഞാൻ നല്ല, പക്ഷെ ആ ടൈം ആ വേറെ ടൈപ്പ്, ഇപ്പോൾ വേറെ മോഡൽ ഉണ്ടല്ലോ അല്ലേ?
ആ
പുതിയ പുതിയ മോഡൽ വന്നു.
यो कति इन्चको हिप हो? यत्रै किन्नु पर्यो नि त सोनाम।
ആ
ആ നമുക്ക് പിന്നെ ചോറ് ഉണ്ടാം. ജെനിക്ക് ഡ്രസ്സ് കുറച്ച് ഇത് നെക്ക് ഏരിയയിലെ ലൂസ് ഉണ്ട്, അപ്പോൾ ഓൾട്രേഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കുന്ന തറവാട് പോവും. അപ്പോൾ ഇന്ന് ജെനിക്കും ഫസ്റ്റ് ടൈം അവിടെ തറവാട്ടിൽ പോയി ഫുഡ്. സുഖം ചേച്ചി?
സുഖം. ഇന്ന് വെറൈറ്റി ആണല്ലോ,
ആ
ഇന്ന് സൂപ്പർ ആയിട്ടുണ്ട്.
ആ അത് മേക്കപ്പായി, മേക്കപ്പാണത്.
എപ്പോഴും മനയിൽ സൂപ്പർ. ഏയ് പോ പോ, ഇന്ന് സൂപ്പറാണ്. കഴിക്ക്, കൈ കഴുകി.
എൻ്റെ ഫ്രണ്ട്
ആ
പ്രോൺസ് ജിങ്കി മാസ
അവിടെ വെച്ചോ. ചെമ്മീൻ ഫ്രൈ.
കറി ഒന്നും വേണ്ട ചേട്ടാ, എന്താ വേണോ?
ആ
കഴിച്ചോട്ടെ.
ആ കഴിച്ചോ, നീ കഴിച്ചോ.
ലു ഉയ്യോ खाऊ, यो पनि खाऊ खाऊ। नरिवल त मिठो छ। ഫസ്റ്റ് ടൈം ഫിഷ് കറി കഴിക്കണുണ്ട് കേട്ടോ, കേരള ഫിഷ് കറി.
ആ
ചക്കതയുടെ മേശയിൽ വെച്ചിട്ടുണ്ട്.
അതേ കാക്ക ഉണ്ട്.
അപ്പോൾ ഇത് ചേച്ചിയാണ് നമ്മുടെ ഫുഡിൻ്റെ പൈസ കൊടുക്കാൻ പോകുന്നത്. ഏ ഏ അല്ല,
അതെ, ഇന്നത്തെ കാര്യം അടിപൊളിയായിട്ട് നടക്കട്ടെ. ചേച്ചിയാണ് ഇന്നത്തെ ബില്ല് കൊടുക്കാൻ.
ഏ ചേച്ചി കൊടുത്തു, ചേച്ചി കൊടുത്തുന്ന്, ചേച്ചി കൊടുത്തു,
ചേച്ചിയോട്
പാവ അല്ല, ആ அப்படி ചെയ്യണ്ട.
എടി കൊടുത്തുന്ന്, ഏ കൊടുത്തുന്ന്, കൊടുത്തുന്ന്. ഏ
എന്തൊരു നല്ല മനസ്സാക്ഷിയാണ് നോക്കിയേ,
അതങ്ങനെ
അല്ലേ? ഇങ്ങനെ കാണുന്ന പോലെ തന്നെ അങ്ങനെ കാണണം.
ഇത് ചേഞ്ച് ഉണ്ടോ? ആ ആ
ഏ
ഈ കാണുന്നത് പോലെ തന്നെ മനസ്സും കാണണം.
എന്താ ഈ കാണുന്ന പോലെ?
ഈ കാണുന്ന പോലെ തന്നെ അവരുടെ മനസ്സും കാണണം.
ഇങ്ങനെ തന്നെ ആയിരുന്നു. ശരി, ബൈ.
ഓക്കെ.
പോട്ടെ, വാ.
ആ എനിക്ക് എനിക്കും നിനക്കും ഭക്ഷണം തരുന്നത് അല്ലാഹു ആണ്, ഗോഡ് ഗോഡ്.
ആ ആ ആ
ഏ പണം ഇല്ലാത്തതിൻ്റെ പേരിൽ നീ നിന്റെ കുടുംബമോ പട്ടിണി കിടക്കാൻ പാടില്ല.
ആ
ഏ ഭക്ഷണം കഴിക്കാൻ പണമില്ലെങ്കിൽ ക്യാഷറെ അറിയിച്ച് ഭക്ഷണം കഴിച്ച് പോവുക.
ആ അപ്പൊ അടുത്ത ഞാൻ വരാട്ടോ.
അത് മനസ്സിലായില്ലേ?
ആഹാ,
അയ്യോ മനസ്സിലായില്ലേ?
ഇത് പ്രാർത്ഥന പ്രാർത്ഥന പിന്നെ
ഏ പ്രാർത്ഥന അല്ലടാ അത്. ഇപ്പൊ പാവപ്പെട്ട ആൾക്കാരെ ഫുഡ് കഴിച്ചിട്ട്.
ഓ ക്യാഷ് ഇല്ലെന്നാ ഇങ്ങ വന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് പോവാ, ക്യാഷ് വേണ്ട. അപ്പൊ അത് നല്ലതാ.
ആ
വാ പോവാ. അപ്പൊ
കഴിഞ്ഞ
ठीक है बहन, bye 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 bye, thank you.
ശരി, thank you, by.
Bye, फिर आएंगे मिलने आपसे। हाँ
അടുത്ത ഞാൻ എൻ്റെ മാരേജിൽ വരാട്ടോ.
हाँ, औ चिया चाय
അടുത്ത നമുക്ക് പരിപാടി ചായ കുടിക്കാം.
ഓക്കെ.
ചായ കുടിച്ചിട്ട് ലുലു പോവാം. ലുലുവിൽ പോയി അവൾക്ക് ഹീല് മേടിക്കുന്നുണ്ട്.
five inch heel baby.
അപ്പോൾ അവിടെ പോയി ഒരു കറുത്ത ചുരിദാറിനെ കണ്ടിട്ടുണ്ട്, അത് കാണിക്കാം. ചുമ്മാ പറയണു. ചായ കുടിച്ചിട്ട് ഭയങ്കര തലവേദന. ചായ കുടിച്ചിട്ട് ലുലു പോണു. ലുലുവിൽ കുറച്ച് പർച്ചേസിങ് ഉണ്ട്. എൻ്റെ ഇല്ലട്ടോ, ബ്രൈഡിക്ക് ഉണ്ട് കേട്ടോ. ഓക്കെ,
എന്ത്?
हाँ बच्चा,
എൻ്റെ ഇല്ലേ ബ്രൈഡിക്ക് പർച്ചേസിങ് ഉണ്ട്.
ആ ബ്രൈഡ്. Okay okay.
ഇപ്പൊ ലുലുവിൽ എത്തിട്ടോ.
अङ्कलले खाँदैन चिया?
ആ ആ എന്താ ചേട്ടാ ദാജു ഭन न हौ।
अङ्कलले ए
ल बबिचराको
എന്താ ബഹുജര
बबिचराको अङ्कल
അങ്കിളോ? ആ അങ്കിൾ.
ചേട്ടാ പറ.
Oh my God. Kochi അച്ഛാ
बहुत अच्छा है कोचिंग, आप लोग भी अच्छे है।
ഗരം ഗരം ഗരം
गरम मीडियम है, उधर ज्यादा है।
ഉദരെ കോയമ്പത്തൂർ ജാദാ.
ആ
हौरीमा भनिदिएको त्यसलाई।
ആ കോയമ്പത്തൂർ കുറച്ച് കൂടുതലല്ലേ ചൂട്?
അപ്പൊ വേപ്പം മേടിക്കാനെ പോകുമ്പോ
ആ മേടിക്കാം, ഇല്ലെങ്കിൽ ഞാൻ മേടിച്ചോണ്ട് വരാം.
My best friend, my sister,
ആ പോരട്ടെ പോരട്ടെ പോരട്ടെ.
और मैं बहुत प्यार करती हूँ उसको, और मेरे वो करती है, और मैं टुडे बहुत हैप्पी है,
ഏ എന്നാ പറയണം malayalam ട്രാൻസ്ലേറ്റ് കൊടുത്തേ.
അവള് എനക്ക് കൊറേ ലവ് ചെയ്യോ.
ആ
അപ്പൊ അറു के भन्यौ?
पूरा खुसी छु यहाँ आएर।
ആ സന്തോഷമുണ്ടോ ഇങ്ങ വന്നല്ലോ, വന്നിട്ട് ഭയങ്കര സന്തോഷമുണ്ടോ പറഞ്ഞു.
ആ എന്താ പറഞ്ഞേ?
മോയെ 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 പറയണു.
ഏ what happen what happen?
മോയെ മോയെ പാവം ഒറ്റക്ക് ഇങ്ങ ഇരിക്കുന്ന വന്നില്ല പറയണു. നമുക്ക് ഒക്കെ ചെയ്ത് കഴിഞ്ഞോട്ടോ. അപ്പൊ ഇപ്പൊ നേരെ വീട്ടിലേക്ക് പോകണം. രാത്രിയായി, എപ്പം സന്ധ്യയായി പോവേ. പോകുമ്പോ റിട്ടേൺ വരും. എന്താ എന്താ ചെയ്യുമ്പോ
പോപ്പിസ് എന്നെ ഭയങ്കര സങ്കടമാണ്. വൈഫ് ലീവായതുകൊണ്ട് റൊമാൻസ് ചെയ്യാൻ പറ്റില്ല. അതിന്റെ ദേഷ്യം അല്ലേ?
അതേ ഉണ്ടാവും. രാവിലെ ദേഷ്യം വന്നിട്ട് വന്നാ ഉണ്ടാവും കേട്ടോ.
ആ അതാണ്.
ഓക്കെ.
बहुत अच्छा हुआ शॉपिंग करके, हम जा रहे हैं घर।
തമിഴ് പറ, തമിഴ് തമിഴ് തമിഴ്.
ആ, തമിഴ് പോലെ തമിഴ്.
தமிழ் எல்லாம் நல்லா के भन्नुहुन्छ நல்லா சந்தோஷம் ஷாப்பிங் பண்ணி வீட் போயிட்டு இருக்கே.
ഓ
எல்லாமே நன்றி.
ഓ, നന്ദി. നീ തമിഴ് പറഞ്ഞാല് മറന്ന്.
ഞാൻ മറന്നു പോയി. വീട്ടിൽ എത്തിയിട്ടോ, പക്ഷേ രാവിലെ പോകുമ്പോൾ തലവേദന ഉണ്ടായിരുന്നു. പോകുമ്പോൾ ഭയങ്കര ടയർഡായി. അപ്പോൾ വന്നിട്ട് ഞാൻ ഫ്രണ്ട് ഉറങ്ങിപ്പോയി. ഇപ്പോൾ എണീറ്റിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ അവൾക്ക് ഉദ്ദേശം ചെരുപ്പ് മേടിക്കാനും കുറച്ച് ഹീല് വേണം, ഗൗൺ ലോങ് ഉണ്ടല്ലോ, അത് കിട്ടിയില്ലേ. അപ്പോൾ കുറച്ച് ഷോർട്ട് കിട്ടി, അപ്പോൾ മേടിച്ചു. പിന്നെ കുറേ നമുക്ക് സ്ഥലം പോയില്ല, ഭയങ്കര ടയർഡായി പോയി. പിന്നെ ഒന്നും ചെയ്യാനും പറ്റില്ല. അപ്പോൾ ഉറങ്ങി ഇപ്പോൾ എണീച്ചു. അപ്പോൾ നാളെ ബസ് അഞ്ച് മണിക്കുണ്ടോ. അപ്പോൾ പോവും, പെട്ടെന്ന് ടൈം പോകും കേട്ടോ.
ഗെറ്റ് ഔട്ട്. ജാ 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 ജാ, bye bye.
Bye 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 जाएगा। वो प्यार किया, अभी मैं जाएगा, विदा देगा।
अब तुम्हारा फ्रेंड को मैरिड लाइफ देखा ना?
हाँ, उसका मैरिड लाइफ से मैं भी सीखा, बहुत अच्छा है, लर्न करेगा, बहुत लर्न करेगा।
हाँ हाँ, लर्न करेगा। हाँ, ओके ഓക്കെ.
हाँ।
ആ ഇന്ന് ചിക്കൻ കറി ഞാൻ കുക്ക് പണി അവൾ വീഡിയോ പിടിച്ചിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു, പിന്നെ കുഞ്ഞി ഒരു കുപ്പി വിളിച്ചിനെ മേടിച്ചിട്ടുണ്ട്, ഞാൻ മേടിച്ച് കൊടുത്തു.
ആ
അപ്പോൾ പറഞ്ഞു അവിടെ പോയി കുറച്ച് ഉണ്ടാക്കി അവൾക്ക് ഹസ്ബൻഡിക്ക് കൊടുക്കാം, അവൾക്ക് ഹസ്ബൻഡിക്ക് ഇഷ്ടപ്പെട്ടു.
ആ
അപ്പോൾ അവൾക്ക് എൻഗേജ്മെന്റിൽ ഉണ്ടാക്കി കൊടുക്കും പറഞ്ഞിട്ടോ. അപ്പോൾ വീഡിയോ പിടിച്ചിട്ട് കൊണ്ടുപോയിട്ടുണ്ട്.
ഇത് മറ തമിഴ് പേസുമ ബിഫോർ.
ഇപ്പൊ മറന്നു പോയി, മുമ്പ് സംസാരിക്കുന്നത്. ഇപ്പടി ഇരിക്കീங்களா?
ஆ,
சாப்பிட்டுச்சா?
சாப்பிட்டீங்களா?
ആ സാപ്പിട്ടിங்களா?
സാപ്പിടുங்களா? നീ അന്ന് തമിഴ് കുറച്ച് പറയാം, നല്ല രസമുണ്ടായിരുന്നു അത് തമിഴ്. ഇന്നിപ്പം മറന്നേ ഫുള്ള്.
ഞാൻ പണ്ട് അവിടെ കോയമ്പത്തൂരിൽ വർക്കിംഗ് ഉണ്ടല്ലോ, ആ ടൈം ഞാൻ തമിഴ് കുറച്ച് സംസാരിക്കുന്നുണ്ട് കേട്ടോ, അത്യാവശ്യം സംസാരിക്കണം. ഇപ്പൊ malayalam സംസാരിക്കും അത് മാത്രമില്ലേ, malayalam കുറച്ച് കൂടുതൽ സംസാരിക്കും, തമിഴ് അത്ര സംസാരിക്കില്ല, കുറവാ. അപ്പോൾ ആ ടൈം ലവ് ടൈം അപ്പോൾ കിട്ടിയ തമിഴ് ഫിക്സ് സംസാരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആ ലാംഗ്വേജ് ഇപ്പോൾ നമുക്ക് malayalam ത്തിൽ ഇടയ്ക്ക് ഇടയ്ക്ക്
ഏട്ടേ, ലേറ്റായോ?
ആ
വാ, നീ നീ കോയമ്പത്തൂർ പോണോ?
ഞാനും കോയമ്പത്തൂർ പോന്നെ. ആരും കേട്ടില്ല, ഒന്നും കേട്ടില്ല.
ആ, അപ്പൊ ബോബിച്ചേട്ടൻ വന്നില്ലും തീർന്നുണ്ട്. ആ, അതേ കള്ളനെ പോലെ കക്കാൻ വന്നേക്കാണ്.
ബസ് വരും കേട്ടോ, സിക്സ് തേർട്ടിക്ക് ബസ്. ശരിക്കും ഫൈവ് ഓ ക്ലോക്ക് ഉണ്ടോ, പക്ഷേ അവിടെ കൊച്ചി.
വരുമ്പോൾ ഇങ്ങ സിക്സ് തേർട്ടി വരും. അപ്പോൾ നമുക്ക് അറിയില്ലല്ലോ, ഫൈവ് ഫൈവ് ഓ ക്ലോക്ക് അവിടെ ഫോർ തേർട്ടിക്ക് വന്നു, ഫൈവ് ഓ ക്ലോക്ക് ഇങ്ങ എത്തി. പക്ഷെ സിക്സ് തേർട്ടിയിൽ വിളിച്ചപ്പോൾ സിക്സ് തേർട്ടിയിലേ എത്തും പറഞ്ഞു. പിന്നെ വണ്ടിയിൽ ഉറങ്ങി, ഉറക്കം വന്നിട്ട് വയ്യ, രാവിലെ ഒട്ടും ഉറങ്ങിയിട്ടില്ല ഇന്ന്. അപ്പോൾ ഇപ്പോൾ വരും ബസ്, ഇപ്പോൾ വരും. അപ്പോൾ ഔ ഹൈ ജെനി, ജെനി എല്ലാവർക്കും ബൈ പറ.
எல்லாமே ബൈ ബൈ, നന്ദി.
Get out, get out.
Okay.
അപ്പോൾ എല്ലാവർക്കും ബസ് കാണിച്ച് തരട്ടോ. നമുക്ക് ബിഫോർ ടൈം കോയമ്പത്തൂർ ട്രാവൽ ചെയ്യുന്ന ബസ്. അപ്പുക്കുട്ടൊക്കെ ഫസ്റ്റ് ടൈം മീറ്റ് ചെയ്യുന്നു വന്നല്ലോ. അപ്പോൾ ആ സൂപ്പർ ട്രാവൽസ് വന്നാണ്. അപ്പോൾ എല്ലാവരും കാണിക്കാം. ഇത് നമുക്ക് സൂപ്പർ ട്രാവൽസ് വന്നിട്ട് ഫോൺ ടിക്കറ്റ് ഫോൺ छ? ल जाऊ,
ल by, thank you.
by ल पुगेर कल गर्नु ल।
Bye, go go. Bye.
പോയി, ബൈ ബൈ.
എടാ soikutty.
പാവം പോയി. ആ ലുല്ലഗോ കൊടുക്കാം.
ആ.
അപ്പോൾ അത് എന്താ പറയുക, അപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോകുന്നുണ്ടിട്ട് റിട്ടേൺ പോകുന്നുണ്ടോ. ഫ്രണ്ട് പോയി, ഫ്രണ്ട് അവിടെ നയൻ തേർട്ടി ടെൻ ഓ ക്ലോക്കിൽ എത്തും. പാവം. അപ്പോൾ അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ കേട്ടോ.